കർത്താവിൻ്റെ പ്രിയദാസൻ ഷിബു പാസ്റ്റർ, നമ്മുടെ മീറ്റിംഗ് ഇന്ന് ഹോസ്റ്റ് ചെയ്യുന്ന ദൈവത്തിൻ്റെ ദാസൻ പ്രിയ മാത്യൂസ് ബ്രദർ, നമ്മുടെ മീറ്റിങ്ങിലായിരിക്കുന്ന എല്ലാവരോടുമുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ വിശേഷാൽ നമ്മുടെ കർത്തൃദാസന്റെ ബന്ധത്തിൽ നമ്മുടെ ഇന്നത്തെ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവരോടും സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾ ഈ മീറ്റിംഗ് ഇന്ന് കൂടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ഈ മീറ്റിങ്ങിനെ പറ്റി ഒരു ആമുഖം, അല്ലെങ്കിൽ ഇതുവരെയുള്ള നമ്മുടെ ക്രൈസ്റ്റ് ഫെലോഷിപ്പിൻ്റെ ഒരു ജേർണി എങ്ങനെയായിരുന്നു എന്ന് പറയാനാണ് ഞാൻ ഈ സമയം ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ബോംബെയിലായിരുന്ന സമയത്ത് ആറേഴ് സഹോദരന്മാർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. അന്ന് പേര് കേട്ടൊരു അന്ന് പറയുന്നത് പെന്തിക്കോസുകാരുടെ വീടെന്നായിരുന്നു. ഞങ്ങളൊരു ഏഴ് സഹോദരന്മാർ അല്ലെങ്കിൽ എട്ട് സഹോദരന്മാർ ചേർന്നുള്ള ഒരു പ്രാർത്ഥന കുടുംബമായിരുന്നു. അങ്ങനെ ആ കുടുംബത്തിലേക്ക് ഒത്തിരി പേര് വരികയും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കൈയടിച്ച് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ദൈവത്തോടുള്ള ബന്ധത്തിൽ ശുശ്രൂഷ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ ആ ബോംബെയിലൊക്കെ ഇറങ്ങി ശുശ്രൂഷിക്കുവാനും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പിന്നെ ഭൂതബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവിടെ എല്ലാം ദൈവം വളരെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഇപ്പം ഇന്ന് പാടിയ കൊളാബയിലെ ആൻറ്റിക്കറിയാം, അവിടെ ഞങ്ങൾ പോയി ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. അവിടെ അത്ഭുതകരമായ ശുശ്രൂഷ മണ്ഡലങ്ങൾ ദൈവം തുറക്കുകയായിരുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ പേഴ്സണൽ വിഷയത്തിൽ പോലും പ്രശ്നങ്ങൾ വരത്തക്ക രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ ദൈവം അവിടെ ചെയ്തു. ഹല്ലേലൂയ. എഴുപത്തി അയ്യായിരത്തോളം ട്രാക്റ്റുകൾ ദൈവാത്മാവ് കൊടുക്കുവാൻ ദൈവം സഹായിച്ചു. പക്ഷേ അവിടെ ഞങ്ങളുടെ മേലുള്ള ഒരു പ്രവചനം എന്ന് പറയുന്നത്, ഞാൻ ഈ ഗ്രൂപ്പിനെ ചിതറിക്കുകയാണ്. ചിതറിച്ചിട്ട് പല രാജ്യങ്ങളിലേക്ക് ഒരു ഗ്രൂപ്പിനെ ആക്കും. പക്ഷേ സമയമാകുമ്പോൾ ഒരു ചങ്ങല കൂട്ടിയിണക്കുന്നത് പോലെ ഞാൻ ഈ ഗ്രൂപ്പിനെ കൂട്ടിയിണക്കും. അത് ദൈവം ഞങ്ങളോട് സംസാരിച്ചൊരു ആലോചനയായിരുന്നു. അങ്ങനെ സംഭവിച്ചു. ഞങ്ങളെല്ലാവരും പല പല രാജ്യങ്ങളിലും പല പല ദേശങ്ങളിലുമായി ഞങ്ങൾ ചിതറപ്പെട്ടു. Praise the Lord. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവാത്മാവിനോട് സംസാരിക്കുകയാണ്, പഴയ ആ കൂട്ടായ്മ അത് റീഫോം ചെയ്യാൻ വേണ്ടി പറയുന്നു. ഉടൻ തന്നെ ഞാൻ മാസ്ബറിനെ വിളിക്കുന്നു. അത് ഞങ്ങളുടെ മറ്റുള്ള സഹോദരന്മാർ ഷിനു ബ്രദർ, സിനോയ് ബ്രദർ, ബിപിൻ ബ്രദർ, അതുപോലെ മാസ്ബറിന്റെ വൈഫ് ബെനിറ്റ സിസ്റ്റർ, ഇവരോടെല്ലാം സംസാരിക്കുന്നു. ഇവർക്കെല്ലാം താല്പര്യമാണ്. അതായത് ഒരു ഓൺലൈൻ കൂട്ടായ്മ നമുക്ക് ഒരു പഴയ ആ ഒരു കൂട്ടായ്മയ്ക്ക് പകരമായി ഓൺലൈൻ കൂട്ടായ്മ നമുക്ക് ആരംഭിക്കാം. അങ്ങനെ ഫോം ചെയ്ത ഒരു ഗ്രൂപ്പാണ് CHRIST FELLOWSHIP. Praise the Lord. ഞങ്ങൾ വിശ്വസിക്കുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മീഡിയയ്ക്ക് വളരെ അതായത് ആക്സസ് ഉള്ള കാലഘട്ടമാണ്. പണ്ടത്തെ പോലെ എല്ലായിടത്തും പോയി പ്രാ പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ എല്ലാവരോടും സുവിശേഷവും പ്രാർത്ഥനയും പറഞ്ഞ് നമ്മൾ അവിടെ എല്ലാം നമുക്ക് ആക്സസിബിൾ ഉണ്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മീഡിയയിൽ. അപ്പം അങ്ങനെയാണ് സൂം മീറ്റിങ്ങിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ഹല്ലേലൂയ. ഇതിൻ്റെ അഡ്മിൻ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന ഒത്തിരി പേരുള്ള നന്ദി അറിയിക്കുന്നു. പ്രിയ മാത്യൂസ് ബ്രദർ, ഷിനു ബ്രദർ, സിനോയ് ബ്രദർ, ബിബിൻ ബ്രദർ, പിന്നെ ബെനീറ്റ സിസ്റ്റർ, ജെയിൻ ബ്രദർ, ഇവരോടുള്ള ഈ സമയത്തുള്ള നന്ദി അറിയിക്കുകയാണ്. Praise Lord. അതുപോലെ തന്നെ ഏകദേശം എനിക്ക് മനസ്സിലാകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് നമ്മുടെ ക്രൈസ്റ്റ് ഫെലോഷിപ്പിന് ഞങ്ങളുടെ കൂട്ടായ്മ ആചരിച്ചത്. അന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഏകദേശം ആറ് പേരെ ഉള്ളത്, ആറ് പേര്. ഹല്ലേലൂയ. ഇന്ന് ദൈവാത്മാവ് ഈ ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ കൂട്ടായ്മയിൽ മുപ്പത്തിയഞ്ച് പേരെ ദൈവം തന്നു. ഒരു ചങ്ങല പോലെ കൂട്ടിയിണക്കി ഞങ്ങൾ പോലും അറിയാത്ത വ്യക്തികളെല്ലാം ദൈവാത്മാവ് കൂട്ടി യോജിപ്പിക്കുകയായിരുന്നു. Praise Lord. അതിനുശേഷം പടിപടിയായി പടിപടിയായി ഒത്തിരി പേരുകൾ നമ്മുടെ കൂട്ടായ്മയിൽ കടന്നു വന്നു. ഒത്തിരി പേരുകൾ സഹകരിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ അഡ്മിൻ ഗ്രൂപ്പിന് ശേഷം ഒരു മീഡിയ ടീം വേണമെന്ന് ആഗ്രഹിക്കപ്പെടുന്നു. അങ്ങനെ ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ മെസ്സേജുകൾ അപ്ലോഡ് ചെയ്യാനും അല്ലെങ്കിൽ പോസ്റ്റുകൾ ഉണ്ടാക്കി ഷെയർ ചെയ്യാനും ഹല്ലേലൂയ ഒക്കെ ആ ടീമിനെ സഹായിച്ചു. അതിന് നേതൃത്വം കൊടുത്തിരുന്നത് നമ്മുടെ സിഞ്ചു സിസ്റ്റർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് മെസ്സേജ് കൊടുത്ത് സിഞ്ചു സിസ്റ്റർ നിലമ്പൂർ, അതുപോലെ നമ്മുടെ ജെയിൻ ബ്രദർ. ഇവരാണ് നമ്മുടെ ക്രൈസ്റ്റ് ഫെലോഷിപ്പിൻ്റെ യൂട്യൂബിലെ നമ്മുടെ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നമുക്ക് കാണത്തക്ക രീതിയിൽ നമുക്ക് വേണ്ടി തരുന്നത്. അതുപോലെ ജെയിൻ ബ്രദറാണ് നമ്മുടെ മീറ്റിങ്ങുകളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും അതെല്ലാം അത് അദ്ദേഹമാണ് ചെയ്യുന്നത്. അപ്പം ഇവരോടുള്ള ഈ സമയത്തുള്ള നന്ദി ദൈവാത്മാവിൽ അറിയിക്കുകയാണ്. അതുപോലെ അതുപോലെ ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് തന്നൊരു വേറൊരു ചിന്തയാണ്, കഴിഞ്ഞ ഇന്നലെ തന്ന ചിന്തയാണ് ഈ CHRIST FELLOWSHIP എന്ന് പറയുന്ന മീറ്റിംഗ്. ഹല്ലേലൂയ, ഇതിൻ്റെ പുറകിൽ ഒരു പ്രാർത്ഥന വിങ് വേണമെന്ന് ദൈവം സംസാരിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് അങ്ങനെയാണ് ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ പ്രാർത്ഥന വിങ്ങിന് വേണ്ടി ഞങ്ങൾക്ക് ഒത്തിരി പേർ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇതിനു വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ദിവസം പ്രാർത്ഥിക്കാൻ കഴിയുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു തലം. ഹല്ലേലൂയ. ഞങ്ങൾ വിശ്വസിക്കുന്നു പ്രാർത്ഥനാ മണ്ഡലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാത്തിൻ്റെ ഒരു കീയാണ്. കീ, അതായത് ഏതൊരു വിഷയത്തെ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ പ്രാർത്ഥന ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മുടെ മീറ്റിങ്ങിന് പുറകിൽ ഒരു പ്രാർത്ഥനാ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ശക്തമായ ദൈവപ്രവൃത്തികളും ദൈവിക ആലോചനകളും നമ്മുടെ മീറ്റിങ്ങിനകത്ത് വെളിപ്പെടും. ഹല്ലേലൂയ. നമ്മളിവിടെ ഇരുന്ന് പറയുമ്പോൾ തന്നെ ഒത്തിരി വ്യക്തികളോട് ദൈവ ദൈവാത്മാവ് സംസാരിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും നാളത്തെ മീറ്റിങ്ങിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഒത്തിരി ഫീഡ്ബാക്കുകൾ ദൈവാത്മാവിൽ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി പേരെ ഈ മീറ്റിംഗ് സഹായിച്ചു, ഒത്തിരി പേരെ ചർച്ചകളിൽ നിൽക്കുവാൻ ദൈവം സഹായിച്ചു, ഒത്തിരി പേരെ ആത്മാവിൽ അല്ലെങ്കിൽ ദൈവാത്മാവിൽ കയറി വരാൻ ദൈവം സഹായിച്ചു. ഹല്ലേലൂയ. ഏകദേശം എട്ട് രാജ്യങ്ങളിലുള്ള വ്യക്തികൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അതിൽ വലിയ ഒരു കൂട്ടമല്ലെങ്കിലും ഒന്നോ രണ്ടോ പേരാണെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ പ്രാർത്ഥന വാക്കുകൾ ഈ പറയുന്ന രാജ്യങ്ങളിൽ ചലിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥന മണ്ഡലങ്ങൾ ഹല്ലേലൂയ ആ രാജ്യങ്ങൾ ചലിക്കപ്പെടുകയാണ്. അതായത് യു കെ യു കെ പിന്നെ പേര് പറയുവാണെങ്കിൽ U K, India, Oman, Bahrain, Saudi, U S A, U A, New Zealand, ഇത്രയും രാജ്യങ്ങളിലുള്ള വിശ്വാസികളാണ് നമ്മുടെ ക്രൈസ്റ്റ് ഫെലോഷിപ്പിലുള്ളത്. ഹല്ലേലൂയ. നമ്മൾ ആ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ക്രൈസ്റ്റ് ഫെലോഷിപ്പിലുള്ള മുപ്പത്തിയഞ്ച് അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ആ രാജ്യങ്ങൾ ദൈവാത്മാവിൽ പിടിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ആ രാജ്യങ്ങളിലും നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ നമ്മുടെ സ്വീകരണ മുറിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ആ രാജ്യങ്ങളിൽ ദൈവത്തിന്റെ വചനവുമായി എത്തുന്ന ഒരു പ്ലാറ്റ്ഫോം മീഡിയയിലേക്കാണ് ദൈവാത്മാ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ അതുപോലെ ഒരു പ്രാർത്ഥനാ വിങ്, ആ വിങ്ങില് ദൈവാത്മാവ് ഞങ്ങൾ പലരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ റിപ്ലൈ അനുസരിച്ച് അതിൽ ജോളി ആന്റിയുണ്ട്, മാത്യൂസ് ബ്രദറുണ്ട്, ജെയിൻ ബ്രദറുണ്ട്, ബെനീറ്റ സിസ്റ്ററുണ്ട്, ഷിനോയ് ബ്രദറുണ്ട്, ഷിനു ബ്രദറുണ്ട്, സൂസൻ ആന്റിയുണ്ട്. ഇത്രയും പേരോടുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് ആ ആ CHRIST FELLOWSHIP ഗ്രൂപ്പിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കാണിച്ച ആ ഒരു ആരാണ്?
ആശ സിസ്റ്റർ.
ആശാ സിസ്റ്റർ, ആശാ സിസ്റ്റർ ഉണ്ട്. അപ്പം ഇത്രയും പേരുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതിനു വേണ്ടി പുറകിൽ ഒരു പ്രാർത്ഥന സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ നമ്മുടെ അഡ്മിനിലുള്ള ഷിനു ബ്രദർ, സിനോയ് ബ്രദർ, വിപിൻ ബ്രദർ, ഇവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഇവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജോലി സാഹചര്യങ്ങൾ പലപ്പോഴായി അവർക്ക് കൂടാൻ പറ്റാതിരിക്കുന്ന അവസരങ്ങളുമുണ്ട്. പക്ഷേ അതൊന്നും വിഷയമല്ല. അപ്പോൾ ഇങ്ങനെയാണ് CHRIST FELLOWSHIP എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം നമ്മൾ ഇവിടെ ഫോം ചെയ്യാൻ വേണ്ടി കാര്യം. പക്ഷേ ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നു വ്യക്തി കേന്ദ്രീകൃതമല്ല, ദൈവ കേന്ദ്രീകൃതമായിട്ടാണ് നമ്മുടെ ഈ മീറ്റിങ്ങുകൾ പോകുന്നത്. ഹല്ലേലൂയ. അതിലുപരിയായി ഞാൻ വിശ്വസിക്കുന്നു CHRIST FELLOWSHIP എന്ന് പറഞ്ഞൊരു പേരല്ല, ഇതിനകത്തൂടെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടത്തക്ക രീതിയിൽ ദിവസങ്ങൾ ദൈവം ചലിക്കപ്പെടണം. ഹല്ലേലൂയ. അതിന് പുറകിൽ ഒരു പ്രാർത്ഥന സപ്പോർട്ട് ആവശ്യമാണ്. ഹല്ലേലൂയ. അപ്പം എട്ട് പേരാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ ഉള്ളത്. ഇനി ആർക്കെങ്കിലും ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ വരും ദിവസങ്ങളിൽ ദൈവാത്മാവിൽ നമ്മളെ ദൈവം ചലിപ്പിക്കപ്പെടുമാറാകട്ടെ. തുടർന്നുള്ള മീറ്റിങ്ങുകൾ ദൈവാത്മാവിൽ അനുഗ്രഹപ്രദമായി തീരട്ടെ. കഴിഞ്ഞ ദിവസങ്ങൾ കടന്നുപോയ വഴികൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ മുപ്പത്തഞ്ച് പേര്, പേര് പറയാത്ത ഒത്തിരി വ്യക്തികൾ ആത്മാർത്ഥമായി സൈലന്റായിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. ഹല്ലേലൂയ. അവരെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഓർക്കുന്നു. ക്രൈസ്റ്റ് ഫെലോഷിപ്പിന്റെ പുറകിൽ, ഈ കൂട്ടായ്മയുടെ പുറകിൽ നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും ഈ ദിവസങ്ങളിൽ ദൈവം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ചെറുതും വലുതുമായ ഏതെങ്കിലും ഒരു കൈത്താങ്ങലുകൾ ഇതിന് പുറകിൽ ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. ഒരു മീറ്റിംഗ് ഫോം ചെയ്യണമെന്നറിയാം, അതിൻ്റെ പുറകിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ട്, ഒത്തിരി പ്രയാസങ്ങളുണ്ട്, ഒത്തിരി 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 പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്. പക്ഷേ അതിൽ കൂടെയെല്ലാം ദൈവാത്മാ ദിവസം നമ്മൾ നടത്തി ഇവിടെ വരെ എത്തിച്ചു. അതുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിലും ദൈവം നമ്മുടെ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഈ ഒരു കൂട്ടായ്മ അനേകർക്ക് ഉപകാരപ്പെടുന്ന ഒരു ആത്മീയ കൂട്ടായ്മയായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതുവരെയും ദൈവമാണ് നമ്മൾ നടത്തിയത്. അതുകൊണ്ട് ഈ കൂട്ടായ്മയിൽ നിന്ന എല്ലാ സഹോദരന്മാരോടും സഹോദരിമാരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും നമ്മൾ ഒരുമിച്ച് മുമ്പോട്ട് പോകും. ദൈവാത്മാവിൽ വരും ദിവസങ്ങളിൽ ഒരുമിച്ച് ദൈവവേലയിൽ നമുക്ക് മുന്നോട്ട് വളരാം. കർത്തൃവേലയിൽ നമുക്കായിരിക്കാം. ആ, നമുക്കൊരു വലിപ്പ ചെറുപ്പമോ ഒന്നുമില്ലാതെ, ചെറിയവനോ വലിയവനോ ഒന്നുമില്ലാതെ, ഹല്ലേലൂയ, വരും ദിവസങ്ങളിൽ ദൈവാത്മാവിൽ നമുക്ക് യാത്ര തുടരാം. അനേക വ്യക്തികളെ അനേക രാജ്യങ്ങളിൽ അനേക സ്ഥലങ്ങളിൽ നമ്മളിലൂടെ നമ്മുടെ സഭകളിലൂടെ ഈ ദിവസങ്ങൾ രക്ഷിക്കപ്പെടുമാറാകട്ടെ, മാനസാന്തരപ്പെടുമാറാകട്ടെ, സ്നാനപ്പെടുമാറാകട്ടെ. ഒന്നുകിൽ ഒരു ചിന്തയെങ്കിലും, യേശു ക്രിസ്തുവിൽ ഒരു ചിന്തയെങ്കിലും ഒരു വ്യക്തിയിൽ കൊണ്ടിടാൻ കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു ദൈവാത്മാവ് ഇടപെട്ടു എന്നാണ് വിശ്വസിക്കുന്നു. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ദൈവം നമ്മളെ വീണ്ടും ധാരാളം അനുഭവ ധാരാളമായിട്ട് അനു- അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Praise Lord.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.